Vishnu Mohan effect.
Wonder mark, excellent, good point.
കൊള്ളാം. പ്രണയം എപ്പോഴും നമ്മുടെ മനസ്സിൽ ഏതൊരു പ്രായത്തിലും പ്രണയം ഉണ്ടാവും.
Super super, നല്ല ക്ലൈമാക്സ്.
സിനിമയെ സിനിമയുടെ ഫാക്ടായിട്ട് മാത്രം കാണും, അല്ലാണ്ട് വിവാദം ഉണ്ടാക്കാനുള്ള ഒന്നും ഇതിനകത്തില്ല.
ഇങ്ങനത്തെ ഒരു പ്രണയ സിനിമ, ഒരു ലവ് സ്റ്റോറി കൈൻഡ് ഓഫ് ഒരു ഇപ്പോഴത്തെ ഒരു ന്യൂജൻ പ്രണയത്തിന്റെ അപ്പുറത്തേക്കൊരു പ്രണയത്തിന് ഭയങ്കര ഒരു ഡെപ്ത് ഉള്ളൊരു സിനിമ കണ്ടിട്ട് കുറേ നാളായി.
കൊള്ളാം.
പുതിയൊരു നായികയാണ് വന്നത്, നൃത്തം അഭിനയത്തെ എങ്ങനെയുണ്ട് കണ്ടിട്ട്?
അത് കലാകാരിയാണല്ലോ, പ്രത്യേകിച്ച് ഒരു പുതുമുഖം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അഭിനയം വേറൊരു ഇതിൽ വന്നെങ്കിലും നന്നായിരിക്കുന്നു. ഒരു പ്രണയത്തിനൊരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്റ്റോറി.
പഴയകാല സ്റ്റോറിയാണ് ഈ ജനറേഷൻ.
പഴയ കാലമൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ പുതിയ കാലവുമുണ്ട്. പ്രണയം എപ്പോഴും നമ്മുടെ മനസ്സിൽ ഏതൊരു പ്രായത്തിലും പ്രണയം ഉണ്ടാവും. അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണം.
നല്ല സിനിമ.
നല്ല ത്രില്ലിംഗ് ക്ലൈമാക്സ്, നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ക്ലൈമാക്സ്, അത്രേ പറയുള്ളൂ. കാരണം പടം കാണാതെ ഇതിനെ പറ്റി ആൾക്കാരോട് അഭിപ്രായം പറയുന്നതിനുള്ള ഒറ്റ അപേക്ഷയുള്ളൂ. പ്രേമം എങ്ങനെയാണ് ശരിക്കും പ്രേമിക്കേണ്ടതെന്നുള്ളത് കൂടി കാണിച്ചു തരുന്നത്. വളരെ നല്ല പടം.
പടം കൊള്ളാം, സൂപ്പറായിരുന്നു. ബിജു മേനോന്റെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയായി.
പിള്ളേർ അടിപൊളിയായിട്ടുണ്ട്. ശ്രീലങ്ക ആണെങ്കിൽ ആ ദേവിക എന്ന് പറഞ്ഞാൽ ചെറിയ
നല്ല രീതിയിൽ കണ്ടിരിക്കാൻ പറ്റുന്ന പടമാണ്. അതിൽ ഓരോരുത്തരുടെ പെർഫോമൻസ് ഭയങ്കര രസമാണ്. ഇപ്പം കുട്ടിയായിട്ട് അഭിനയിച്ച ശ്രീരംഗാണേലും ബിജുവിന്റെ ആണേലും ഒക്കെ പെർഫോമൻസ് ഭയങ്കര രസമാണ്.
Vishnu Mohan effect, super. Vishnu Mohan effect.
എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്. എൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. അത് അപ്പുണ്ണി ശശിയുടെ വൈഫായിട്ടുള്ള ക്യാരക്ടർ, അതായത് ആ ചെറിയ കുട്ടീൻ്റെ അമ്മയായിട്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചാൽ ബിജു ചേട്ടൻ്റെ പടം എല്ലാവർക്കും എന്തായാലും ഫാമിലി എൻ്റർടൈനറാണത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. പിന്നെ ഇതിലുള്ളത് പ്രണയമാണ്. ജാതിയില്ല, മതമില്ല, പ്രായമില്ല, ഇതൊക്കെയാണ് ഇതിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടമാണ്.
നമ്മുടെ ബാക്കിയുള്ള കോ ആർട്ടിസ്റ്റുകളുടെ പ്രകടനം ഏതാ മികച്ചു നിന്നത്?
എന്തോ
ആരുടെ പ്രകടനം ഏറ്റവും മികച്ചു നിന്നത് കോ ആർട്ടിസ്റ്റ്?
അങ്ങനെ താരതമ്യം പറയാൻ നമുക്ക് പറ്റില്ല. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ കാലഘട്ടം വളരെ വളരെ മനോഹരമായിട്ട് തന്നെ വന്നിട്ടുള്ളത്.
സിനിമയെ സിനിമയായിട്ട് കാണാൻ കഴിയുന്ന പ്രേക്ഷകരാണ് ഇത്. അങ്ങനെ നമ്മൾ വിവാദപരമായിട്ട് പലതും ചിന്തിക്കുകയാണെങ്കിൽ ഒരു സിനിമയും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അപ്പം സിനിമയെ സിനിമയുടെ ഫാക്ടായിട്ട് മാത്രം കാണും, അല്ലാണ്ട് വിവാദം ഉണ്ടാക്കാനുള്ള ഒന്നും ഇതിനകത്തില്ല, ആരും ഉണ്ടാക്കുകയും ചെയ്യും.
എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള റിവ്യൂസ് ഒക്കെ?
ഇപ്പം നമ്മൾ കണ്ടവരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കൂടെയാണ് കണ്ടിട്ടുള്ളത്. അപ്പം ഇനി അല്ലാണ്ട് ഞങ്ങൾ കുറച്ച് ഷോ ഒക്കെ അല്ലാത്ത ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു ശരിക്കുമുള്ള ഒരു അവരെങ്ങനെയാണ് അതിനെ എടുക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തിയേറ്ററിൽ ഒളിച്ചിരുന്ന് പോയി കാണണം.
എവിടെ ബിജുവേട്ടനും നിഖിലയൊക്കെ തങ്കറാണിയൊക്കെ കണ്ടില്ലല്ലോ?
വരും വരും, കുറച്ച് എനിക്കൊന്ന് അടുത്ത തിയേറ്റർ ലിസ്റ്റ് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലായിരിക്കും അവർ ജോയിൻ ചെയ്യുന്നത്.
പ്രേക്ഷകരോട് ഓണം വെക്കേഷനൊക്കെ തീരുന്നതിന് മുമ്പ് എല്ലാവരെയും കൂട്ടി, കുട്ടികളെയൊക്കെ കൂട്ടി എല്ലാവരും വന്ന് കാണുക. എനിക്ക് തോന്നുന്നു തൊട്ട് മുന്നേ ഇറങ്ങിയ മൂവീസൊക്കെ ഈ ഒരാഴ്ച കൊണ്ട് കണ്ടു കാണണം. അപ്പൊ ഇനി എന്തായാലും ഞങ്ങളുടെ മൂവിയാണുള്ളത്. അപ്പൊ സമയം കളയാണ്ട് മറ്റു മൂവികൾ ഹൗസ്ഫുൾ ആക്കിയതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു ഫീൽ ഗുഡ് മൂവിയും ഞങ്ങളുടെ ഈ ഒരു ചെറിയ പടവും സക്സസ് ആക്കുക, കാണുക. പിന്നെ പ്രണയമായതുകൊണ്ട് ഇപ്പം ഞങ്ങളുടെ പ്രണയമല്ല മാത്രമല്ല ഉള്ളത്, ഈ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു പ്രണയ വലയം തന്നെയാണ്. അപ്പൊ ആ പ്രണയം എല്ലാവരും ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അതിന്റെ ആ ഒരു സുഖവും വേദനയും എല്ലാവർക്കും മനസ്സിലാകും, എല്ലാവർക്കും പെട്ടെന്ന് റിലേറ്റ് ചെയ്യപ്പെടും എന്ന് കരുതുന്നു.
അതായത് ഈ പ്രണയമാണല്ലോ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, അത് നമ്മളെപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ഒരു പ്രണയത്തിന്റെ തീമിൽ തന്നെയാണ് ചിത്രം മുഴുവൻ പോകുന്നത്.
അതെ
ഒരുപാട് പ്രണയങ്ങൾ കാണാൻ കഴിയുന്നത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
അപ്പൊ ആ പ്രണയത്തിന്റെ ഫീലും അതിന്റെ പെയിനും ഒക്കെ തന്നെയാണ് കാണിച്ചത്.
ഞാൻ ചോദിച്ചത് മാഡത്തിന്റെ വേഷം ചെയ്യുമ്പോഴത്തേന് എത്രത്തോളം അത് പ്രേക്ഷകരിലേക്ക് ഏത് രീതിയിലാണ് എത്തിപ്പെടുക, ആ ഒരു ചിന്ത ഉണ്ടായിരുന്നു?
ഇല്ല, ഈ പറഞ്ഞതുപോലെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു പ്രേക്ഷകരെ ആദ്യ സിനിമ കാണാനിരിക്കുന്നത് പോലെ തന്നെയാണ് ഞാനും ഇരുന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഡബ് ചെയ്തപ്പോഴൊക്കെ കണ്ടെങ്കിൽ പോലും ഈ ഒരു സ്ക്രീനിൽ വരുമ്പോൾ ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ആദ്യമായിട്ട് പരീക്ഷിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ അതെങ്ങനെയുണ്ടെന്നുള്ളത് കാണാൻ ഞാനും എക്സൈറ്റഡ് ആയിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെ ഇരുന്നവരൊക്കെ ആണെങ്കിലും എല്ലാവരുടെയും ആ ഒരു എല്ലാവരുടെയും, എൻ്റെത് മാത്രമെന്നല്ല പറയണേ, നിഖിലയുടെ ആണെങ്കിലും അനുവിൻ്റെ ആണെങ്കിലും ഹക്കീമിൻ്റെ ആണെങ്കിലും ദേവിക ചേച്ചിയുടെ ആണെങ്കിലും ബിച്ചേട്ടൻ്റെ ആണെങ്കിലും എല്ലാവരും ചിരിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു, രസമായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ബാക്കി ആൾക്കാർക്കും അങ്ങനെ തന്നെ അത് ഇഷ്ടപ്പെടുന്നത്.
ഇങ്ങനത്തെ ഒരു പ്രണയ സിനിമ, ഒരു ലവ് സ്റ്റോറി കൈൻഡ് ഓഫ് ഒരു ഇപ്പോഴത്തെ ഒരു ന്യൂജൻ പ്രണയത്തിന്റെ അപ്പുറത്തേക്കൊരു പ്രണയത്തിന് ഭയങ്കര ഒരു ഡെപ്ത് ഉള്ളൊരു സിനിമ വന്ന് കണ്ടിട്ട് കുറേ നാളായി. നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴും എന്നെ അട്രാക്ട് ചെയ്തൊരു പരിപാടി അതായിരുന്നു. പല ഇമോഷൻസ് പറയുന്നുണ്ടെങ്കിലും ആ പ്രണയത്തിന് ഒരു ഭയങ്കരമായ ഒരു അടിസ്ഥാനമുണ്ട്. അപ്പം അത് പ്രായഭേദമന്യേ കുട്ടികൾ മുതൽ വലിയ ആൾക്കാരിലുണ്ടാകുന്ന പ്രണയത്തിൻ്റെ പല പല ഭാവങ്ങളും രീതികളും ഒക്കെ പറയുന്നുണ്ട്. ആ പ്രണയത്തിൻ്റെ അപ്പുറത്തേക്ക് പല പൊളിറ്റിക്കൽ കാര്യങ്ങളും അതും എല്ലാം സംസാരിച്ച് പോകുന്ന ഒരു സിനിമയാണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്കാണ് പ്യുവറായിട്ടുള്ളൊരു സ്നേഹം എന്ന് പറയുന്നതാണ് സിനിമയുടെ ഒരു അടിസ്ഥാനം. അപ്പോൾ അത് ഭയങ്കരമായിട്ട് വർക്കായി. എല്ലാവരും നല്ല, പ്രത്യേകിച്ച് അനുശ്രീയുടെ ക്യാരക്ടർ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് മൊത്തത്തിൽ സിനിമ ഔട്ട് വന്നപ്പോൾ. അത് ഭയങ്കര ഡെപ്തുള്ളൊരു പരിപാടിയാണ്, ഭയങ്കര നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യേണ്ട ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര നന്നായിട്ട് വന്നത് വലിയ സന്തോഷത്തിൽ.
ഓഡിയൻസിലോട്ട് കണക്ട് ആവുന്നുണ്ടോ? ആ ഒരു തിയേറ്ററിലെ ഓഡിയൻസിന് കൊടുത്തിരുന്ന് കണ്ടോണ്ടിരുന്നപ്പോ തോന്നിയോ നിങ്ങൾക്ക്, നിങ്ങൾ കൺസ്യൂം ചെയ്ത പോലെ തന്നെ കണക്ട് ആവുന്നു?
ഏതാ ഞാൻ കൂടുതലും കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരുടെ മുഖമാണ് നോക്കിക്കൊണ്ടിരുന്നത്.
അതാ ഞാൻ ചോദിച്ചോണ്ടിരുന്നത്.
അപ്പോൾ പല സമയങ്ങളിലും അവർ ഭയങ്കര ക്യൂരിയസ് ആയിട്ടിരിക്കുന്നതും ലൈറ്റ് തമാശകൾ വരുന്ന സമയത്ത് അവരറിയാതെ ചിരിച്ചു പോകുന്നതും കരയുന്നതൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അതാ പറഞ്ഞത്, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച, വിഷ്ണു ഉദ്ദേശിച്ച ഒരു സംഗതി ഓഡിയൻസിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് 100% വിശ്വാസം. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക, നല്ലൊരു പ്രണയം ആസ്വദിക്കാൻ പറ്റട്ടെ. എല്ലാവർക്കും കുറേ റിലേറ്റ് ചെയ്യാൻ പറ്റും, കണക്ട് ചെയ്യാൻ പറ്റും.
മെയിനായിട്ട് നമ്മുടെ പ്രണയം എല്ലാ പ്രണയവും സക്സസ് ആവില്ല, അതിന് പുറകിൽ സമൂഹത്തിൽ എന്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്ന ഒരു സിനിമയാണ്. കാരണം റിയലിസ്റ്റിക് ആണ്. നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരോ അനുഭവിച്ചിട്ടുള്ള രീതിയിലുള്ള പല പ്രണയ നൈരാശ്യങ്ങൾ എങ്ങനെയാണ്, ഫെയിലിയർ എങ്ങനെയാണെന്നുള്ളത് കാണിച്ച ഒരു സിനിമയായിട്ടാണ് കഥ ഇന്നുവരെ തോന്നിയിട്ട്. അപ്പോൾ ഫാമിലിയായിട്ടും എന്താണ് പ്രണയിക്കുന്നവരൊക്കെ കണ്ടിരിക്കേണ്ട ഒരു ചിത്രമായിട്ടാണ് കഥ ഇന്നുവരെ. ഒരു ഗംഭീര സിനിമയാണെന്നൊന്നും പറയില്ല, പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ആ കഥ പ്രണയങ്ങൾ മുന്നോട്ട് പോകുന്തോറും പ്രേക്ഷകരിലും ഇൻട്രസ്റ്റ് ജനിപ്പിക്കുന്ന രീതിയിൽ നന്നായിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. ക്ലൈമാക്സ് നന്നായിട്ട്. പെർഫോമൻസ് വൈസ് എനിക്ക് ഞാൻ മുമ്പ് കണ്ട അധിക സിനിമകളിൽ എനിക്ക് ഈ ഹക്കീം ഷാജഹാൻ്റെ പെർഫോമൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഹക്കീം ഷാജഹാൻ കൂടുതൽ കുറച്ചുകൂടെ വലിയ സിനിമകൾ ചെയ്യേണ്ട ഒരു നടനാണ്. ബിജു മേനോൻ, അനുശ്രീ അവരൊക്കെ നിഖില ഇവർ മോശമൊന്നുമല്ല, പക്ഷെ അവർ ഓൾറെഡി മെയിൻ സ്ട്രീമിൽ നിൽക്കുക, ഇനിയും മെയിൻ സ്ട്രീമിൽ പൊങ്ങി വരേണ്ട രീതിയിൽ പ്രകടനം കാഴ്ചവെച്ച ഒരു നടനാണ് ഹക്കീം ഷാജഹാൻ. ഹക്കീം ഷാജഹാൻ്റെ ഒരു റോളാണ് എനിക്ക് ഇതിനകത്ത് ഭയങ്കര ഒരു എന്താ പറയുക ഇന്നസെൻ്റ് ആയിട്ടും വളരെ നാച്ചുറലായിട്ടും തോന്നിയത്. അതുപോലെ കൂടെ അഭിനയിച്ച എല്ലാവരും ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചു. ഒരു നല്ല ഒരു ഫാമിലി ചിത്രമായിട്ടാണ് സിനിമ വന്നിരിക്കുന്നത്.
ഇതുവരെ അത്രയും ക്യാരക്ടറായിട്ടൊന്നും ചെയ്തിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത ലെവലിലോട്ട് വന്നു തുടങ്ങി. ഇനി ഇതുപോലെ കുറെ കിട്ടണം, അതാണ് ആഗ്രഹം. എല്ലാവരും കണ്ട് വിജയിപ്പിക്കുക.
എനിക്ക് കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് ഇത്രയും ഒരു മൂവിയിൽ ത്രൂ ഔട്ട് ഉള്ളൊരു ക്യാരക്ടർ കിട്ടിയേക്കണത്. സോ എല്ലാവരും ഫിലിം തിയേറ്ററിൽ വന്ന് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.
അത് നന്നായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടൊരു ക്ലൈമാക്സ് ആയിരുന്നു.
സ്റ്റോറി ഒന്നും ക്ലീശയൊന്നും ഇല്ല.
എങ്ങനെ?
സ്റ്റോറി ക്ലീശയൊന്നും ഇല്ല എന്നൊക്കെ തോന്നിയോ അതോ?
ഇല്ലില്ല, നല്ല വ്യത്യസ്തമായ മൂവിയായിരുന്നു. ക്ലൈമാക്സ് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് മുന്നോട്ട് പോയത്. നല്ല മൂവിയായിരുന്നു. Thank you so much.
സ്വന്തം സിനിമ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു തിയേറ്ററിൽ കണ്ടപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
കണ്ടപ്പോൾ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കണ്ടപ്പോൾ കണ്ണിന് വെള്ളം വന്നു. എല്ലാവരും കാണണം. ഫാമിലി മൂവിയാണ്, എല്ലാവരും കാണണം.
നല്ല പടം. ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ഫാമിലി ആയിട്ട് കാണാം.
ഞാനത് അഭിനയിക്കുന്നു. പൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
നല്ല ഫിലിമാണ്, നല്ല കുടുംബ ഫാമിലിക്ക് ഇഷ്ടപ്പെടും. പടം എങ്ങനെയുണ്ടെന്ന് ഞങ്ങളാണ് ഭയങ്കര രസമുണ്ട്. ഇത് ഡബ് ചെയ്ത സമയത്താണ് ആക്ച്വലി ഞാൻ സിനിമയുടെ കുറച്ച് പോസ്റ്ററുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഫൈനൽ ഔട്ട് കാണുന്നതാണ്. ഭയങ്കര ഹാപ്പിയായിരുന്നു, ഭയങ്കര ഇമോഷണൽ ആണ്.
സമയം പോലെ കാണുക, അധികം ലേറ്റ് ആക്കാണ്ട് കാണുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു feel good kind of movie ആയിരിക്കും.
ഒരു ഗംഭീര പെർഫോമൻസ് തന്നെയായിരുന്നു പടത്തിൽ.
ഞങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ കണ്ടിട്ട് പറയും.